ആ നീതിയാണ് തഖ്വ, ആ നീതിയാണ് തഖ്വ. മുഅ്മിനീങ്ങളെ, നമ്മൾ ഈ കാര്യം ഈ ആയത്ത് വെച്ചുകൊണ്ട് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, നമുക്കിടയിലും തന്നെ അത് പ്രധാനമാണ്. ഉപദേശങ്ങൾ ആക്ഷേപങ്ങൾക്ക് വഴിമാറുകയും വിമർശനങ്ങൾ വ്യക്തിയാക്ഷേപങ്ങളായി മാറുകയും ഒടുക്കം അത് സ്ഥാപനങ്ങളെയും സമൂഹങ്ങളെയും തകർക്കുകയും ഒക്കെ ചെയ്യുന്ന തരത്തിലേക്ക്, അനൈക്യത്തിന്റെ വിത്ത് പാകുകയും ചെയ്യുന്ന തലത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ ആലോചിക്കേണ്ട കാര്യം ഇതാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം നസീഹത്തിലായിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന അധ്യാപകൻ ഒരിക്കലും ഒരു നല്ല ഉദാഹരണം പറഞ്ഞു. അതിതാണ്, ഒരു വലിയ മഹാനായ സൂഫി, അദ്ദേഹം ഏതോ ഒരു മരം ആരാധിക്കപ്പെടുന്നു എന്നറിയുമ്പോൾ ആ ആ സൂഫിയുടെ ഹൃദയാന്തരത്തിൽ വന്ന ഒരു ആത്മാർത്ഥതയുണ്ട്. അതുകൊണ്ട് അദ്ദേഹം ചെയ്ത പണി എന്താ? അദ്ദേഹം ആ മരം വെട്ടാൻ വേണ്ടി എഴുന്നേറ്റു. മരം വെട്ടാൻ വേണ്ടി കയ്യിൽ ആയുധവുമേന്തി പോകുന്നയാളെ ഇബ്ലീസ് തടഞ്ഞു. പിശാച് തടഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ മരം വെട്ടരുത്. മരം വെട്ടരുതെന്ന് പറയുമ്പോൾ അദ്ദേഹം ആത്മാർത്ഥമായി തന്നെ അത് ആഗ്രഹിച്ചതുകൊണ്ടും പ്രത്യേകിച്ച് അതൊരു ബഹുദൈവാരാധനയ്ക്ക് സൗകര്യ സൗകര്യം ചെയ്തു കൊടുക്കപ്പെടുന്ന ഒരു മരമാണ്, വൃക്ഷമാണെന്ന് മനസ്സിലാക്കിയിട്ട് അത് വെട്ടാൻ വേണ്ടി ആലോചിച്ചു. ആ പോക്കിനിടയിൽ ഇബ്ലീസ് തടഞ്ഞു, ദ്വന്ദ്വയുദ്ധം നടന്നു. ഒടുക്കം ഇബ്ലീസ് തോറ്റു. തോറ്റ ഇബ്ലീസ് ഈ യോഗിയായ സൂഫിയായ മനുഷ്യനോട് പറഞ്ഞു, സംഗതിയൊക്കെ ശരിയാണ്, ആ മരം വെട്ടിയിട്ടൊന്നും കിട്ടാനില്ല നിങ്ങൾക്ക്, നിങ്ങൾക്കതുകൊണ്ടൊന്നും കിട്ടാനില്ല. പക്ഷെ ഞാനൊരു കാര്യം ചെയ്യാം, ആ മരം വെട്ടാതിരുന്നാൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും നിങ്ങളുടെ തലയണിക്കുള്ളിൽ, നിങ്ങൾ കിടക്കുന്ന നിങ്ങളുടെ കിടക്കപ്പായക്കുള്ളിൽ രണ്ട് ദിർഹം വെച്ച് തരാം, അതിങ്ങനെ തന്നുകൊണ്ടിരിക്കാം. അങ്ങനെ അദ്ദേഹം പോയി കിടന്നു. അന്നത്തെ ദിവസം കിട്ടി ദിർഹം, പിന്നെയും കിട്ടി, അങ്ങനെ കിട്ടിക്കൊണ്ടേയിരുന്നു. കുറെ കഴിഞ്ഞപ്പോൾ അത് കിട്ടാതായി. കിട്ടാതായപ്പോൾ വീണ്ടും അയാൾ എഴുന്നേറ്റു. അയാൾ വീണ്ടും ആ മരം മുറിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ആ മരം മുറിക്കാൻ വേണ്ടിയുള്ള ഇറക്കം പക്ഷേ ഇതേ ഇബ്ലീസ് തടഞ്ഞു. ഇബ്ലീസ് തടഞ്ഞു, ദ്വന്ദ്വയുദ്ധം നടന്നു. പക്ഷേ ഇബ്ലീസ് ജയിച്ചു, അയാൾ തോറ്റു. റസൂല് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, ആദ്യം അയാൾ ജയിച്ചു, രണ്ടാമത് അയാൾ തോറ്റു. എന്തേ തോക്കാൻ കാരണം? ആദ്യം ജയിച്ചത് അയാൾക്കൊരിക്കലും ഇല്ലാത്ത നിഷ്കളങ്കമായ ആത്മാർത്ഥതയോടുകൂടെ അയാൾ അള്ളാഹുവിന്റെ ദീനിനെ, പ്രത്യേകിച്ച് അള്ളാഹുവിനെ ആരാധിക്കുന്നതിന് പകരമായി ഒരു വൃക്ഷത്തെ ആരാധിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നതിനെതിരായി, അതിനെതിരായിട്ടുള്ള യാത്രയിൽ അയാൾ മറ്റൊന്നും മറ്റു ലാഭേച്ഛങ്ങളില്ലാതെ പോയതാണ്. അതുകൊണ്ട് അയാൾ ജയിച്ചിരുന്നു. രണ്ടാമത്തതിൽ എന്താ സംഭവിച്ചത്? ഒരേ കാര്യം, ഒരേ രീതി, ഒരേ സംഭവം. പക്ഷെ എന്തേ സംഭവിച്ചത്? സംഭവിച്ചത് ഇത് മാത്രമാണ്. അതിന് പോകുമ്പോൾ അയാളുടെ ഉള്ളടക്കം ഇതാണ്, കിട്ടാനുള്ള വരുമാനം നിന്നുപോയി. അതുകൊണ്ട് മാത്രം ഇതൊരു ആദർശത്തിന്റെ ബോധ്യമാണെന്നുള്ള തോന്നലിലേക്ക് അയാൾ ഇറങ്ങി തിരിച്ചു. അയാൾ തോറ്റു, അയാൾ തോറ്റു, ജയിച്ചില്ല, തോറ്റു. അതെന്തുകൊണ്ടാണ്? ഉള്ളിലാണ് ഈ സാധനം വേണ്ടതെന്നർത്ഥം. ഉള്ളിൽ ആത്മാർത്ഥമായിട്ടായിരിക്കണം അക്കാര്യത്തെക്കുറിച്ച് ആലോചിക്കണം. സമൂഹ നന്മക്ക് നമ്മളൊക്കെ ഓരോരുത്തരും നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യം, സമൂഹ നന്മക്ക് ആഗ്രഹിക്കേണ്ടടുത്ത് ഒരാളുടെയും തിന്മ വലിച്ചിറക്കി കൊണ്ടുവരാൻ ആലോചിക്കുന്ന ഒരു സ്വഭാവമല്ല.
അങ്ങനെയുമല്ല. അതുകൊണ്ടല്ലേ നിങ്ങൾ രാത്രിയെങ്ങാനും ദീർഘയാത്രയും ദീർഘകാലവും നിങ്ങൾ അകന്നു നിന്നതിനു ശേഷം നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലേക്ക് മടങ്ങുകയാണെങ്കിൽ, കുടുംബത്തിലേക്ക് മടങ്ങുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട പണി, നിങ്ങൾ അവരെ ഒന്ന് നേരത്തെ അറിയിച്ചിട്ടാകണം. ഒന്നുകിൽ രാത്രി തന്നെ ചെല്ലേണ്ടത്, ഇല്ലെങ്കിൽ നിങ്ങൾ പകലു ചെല്ലണം എന്നാണ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഒരു ഹദീസ് ഇമാം ബുഖാരി തന്റെ സ്വഹീഹിൽ രേഖപ്പെടുത്തുന്നു. എന്ന് പറഞ്ഞാൽ ഒരുങ്ങാനും തന്നെ സ്വീകരിക്കാനും ആ ഭർത്താവിനെ സ്വീകരിക്കാൻ വേണ്ടിയുള്ള ഒരവസ്ഥയിലുമല്ല അവരെങ്കിൽ അവിടെ നിങ്ങളത് ചെയ്യണമെന്ന് പറയുന്നു. ഇദാ അതാല അഹദുക്കുമുൽ ഗൈബ, ഗൈബത്ത് അഥവാ കുറെ കാലം നിങ്ങളെങ്ങാനും പ്രവാസകാലത്തൊക്കെ ഇരുന്നു. ഇപ്പൊ ഈ ചില ആളുകളൊക്കെ ചെയ്യാറുണ്ട് അങ്ങനെ, ഉമ്മ അറിയിക്കൂല, വീട്ടിലറിയിക്കൂല, ഒറ്റയടിക്കിങ്ങനെ വന്ന് പെട്ടെന്ന് എക്സൈറ്റഡ് ആവാൻ വേണ്ടി അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ അതല്ലാത്ത മറ്റേതെങ്കിലും കാഴ്ചയെങ്ങാനും അവർക്ക് കാണേണ്ടി വന്നാലുണ്ടാകുന്ന കുടുംബ കലഹത്തെക്കുറിച്ച് ആലോചിച്ചേ. അങ്ങനെ തന്നെയാണ് മഹാന്മാർ അതിനെക്കുറിച്ച് പറഞ്ഞത്. എന്തുകൊണ്ടാണ്? നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ച് പോലും ഒരു മോശം ധാരണ ഉണ്ടെങ്കിലും ഉണ്ടാവാതിരിക്കണം എന്നതാണ് ദീൻ. അതാണ് ദീൻ, അതാണ് ദീൻ, അങ്ങനെയാണ് ദീൻ. അല്ലാതെ മനുഷ്യന്റെ വ്യക്തിത്വത്തെ അതിനെ അങ്ങനെ തന്നെ അപഹസിക്കുകയോ അതിനെ തകർക്കുകയോ ചെയ്യുന്നതല്ല. ഇവിടെ അങ്ങനെ തന്നെ പറയുന്നു, വഫീഹി അത്തഹ്രീലു അലാ തർക്കി തഅറുദി ലിമാ യൂജിബു സുഅല്ലന്നി ബിൽ മുസ്ലിം. ഇത് പറയുന്നത് മഹാനായ ഇബ്ൻ ഹജർ, മഹാനായ ഹാഫിൽ ഇബ്നു ഹജർ റഹിമഹുല്ലാ അവരാണ് ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പറയാണ്, വഫീഹി തഹ്രീലു അലാ തർക്കി തഅറുദി ലിമാ യൂജിബു സുഅല്ലന്നി ബിൽ മുസ്ലിം. ഒരു മുസ്ലിമിനോട് എന്തെങ്കിലും തരത്തിലുള്ള മോശമായ ഒരു ഭാവന, അത്തരത്തിലൊരു ഊഹം ഉണ്ടാക്കി തീർക്കാനുള്ള ഒരു അവസ്ഥയിലേക്കെങ്ങാനും അയാൾ വെളിവായി പോകാൻ സാധ്യതയുണ്ടാകുമോ, അതിനെപ്പോലും ഇല്ലാതാക്കണമെന്നതാണ് പ്രധാനം. ഏതെങ്കിലും തരത്തിൽ അങ്ങനെ സംഭവിച്ചാലോ, അല്ലെങ്കിൽ തൻ്റെ കുടുംബത്തെക്കുറിച്ചുള്ള വൃത്തിയുടെയോ ശുദ്ധിയുടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യത്തിലോ ഉണ്ടായിരുന്ന നല്ല ഭാവനകൾക്ക് തകർച്ചയുണ്ടാകാവുന്ന ഒരവസ്ഥയുണ്ടായാലോ, നിങ്ങൾ കുറച്ച് നേരത്തെ പറഞ്ഞു വരാമായിരുന്നില്ലേ എന്നൊരു ചോദ്യം ചോദിക്കേണ്ടി വന്നാലോ, അങ്ങനെ ഒരു ചോദ്യം ചോദിക്കേണ്ടി വരാത്ത വിധം നിങ്ങൾ അക്കാര്യത്തിൽ ശ്രദ്ധിക്കണം എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കും. അവിടെ മഹാന്മാരായ പണ്ഡിതന്മാർ പറയാണ്, ആ കുടുംബത്തിന്റെ ഏതെങ്കിലും തരത്തിലുള്ള മാന്യതക്ക് ഭർത്താവായ നിങ്ങൾ പോലും കാണാത്ത വിധം അങ്ങനെയും കൂടി തടയിടണമെന്ന് ചിന്തിക്കുന്നിടത്താണ് പുണ്യനബി ഉള്ളത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ അപ്പൊ എത്രത്തോളം ഒരു മനുഷ്യന്റെ മാന്യത എന്ന് പറയുന്നത് അത്രമേൽ വലുതായി കണ്ടുകൊണ്ട് മാത്രമേ നിങ്ങൾ ഏതു നന്മയെയും കുറിച്ച് ഉപദേശിക്കാവൂ. അതുകൊണ്ട് ഈ വിഷയത്തിൽ മഹാന്മാരായ പണ്ഡിതന്മാരെല്ലാവരും തന്നെ അങ്ങനെ തന്നെ പറയുന്നു. അവിടെ എല്ലാം ചെയ്യേണ്ട പണി അതാണ്. മഹാനായ ഇബ്നു ഹജർ ഹൈത്തമിയും പറയുന്നു, ഫഫിലായ അന്നഹിയുൽ അകീദ് അനിൽ ബഹ്സി അൻ ഉമൂരിൻ നാസ് അൽ മസ്തൂറ വതതബ്ബുഇ ഔറാത്തിഹിം. മനുഷ്യരുടെ ഔറത്തുകൾ, ഔറത്ത് എന്ന് പറഞ്ഞാൽ അർത്ഥം നഗ്നത എന്നർത്ഥത്തിലല്ല, മനുഷ്യന്റെ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അവസ്ഥകളോ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിത്തീരാവുന്ന അത്തരം കാര്യങ്ങളുടെ പിന്നാലെ സൂക്ഷിച്ചു നടക്കേണ്ട ഒരു പണിയും അള്ളാഹു നമ്മളെ ഏൽപ്പിച്ചില്ല.
അങ്ങനെ അപമാനിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പണിയും നമ്മൾ ഏൽപ്പിച്ചിട്ടില്ല. തത്തബ്ബു ഔറാത്തിഹിം, ആളുകളുടെ ഔറാത്തിന്റെ, അവരുടെ രഹസ്യങ്ങൾ, ഗോപ്യമായിരിക്കേണ്ട കാര്യങ്ങളെ അങ്ങനെ ഗോപ്യമായിരിക്കട്ടെ. അതുകൊണ്ട് തന്നെ മഹാന്മാർ ഇങ്ങനെ കൂടി പറയാറുണ്ട്, ഒരാളെ കുറിച്ച് എന്തെങ്കിലും മോശമായ ഒരു അവസ്ഥ കേട്ടാൽ തന്നെ അവർ പറയുമായിരുന്നു, അങ്ങനെ ആയിരിക്കില്ല, അങ്ങനെ ആയിരിക്കില്ല. ഇനി അങ്ങനെയല്ല, അതിന് തെളിവ് സഹിതം പറയുകയാണെങ്കിൽ തന്നെ എന്നാലും അങ്ങനെ ആയിരിക്കില്ല, വേറെന്തെങ്കിലും ആയിരിക്കും. എന്തിനാ നമ്മൾ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട കാര്യം? ഇതല്ല ഇന്നത്തെ കാലം. ഇന്ന് വാട്സപ്പിലൊക്കെ ഇരുന്നാൽ അതിൻ്റെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കണ്ടാൽ അവിടെ ഇവൻ ഏതോ കട്ടിലിൽ എവിടെയോ കിടന്ന് ഈ ഈ പറയപ്പെടുന്ന വ്യക്തിയൊക്കെ ഇങ്ങനെ ആക്ഷേപിച്ചിട്ട് അവരുടെ എല്ലാ തരത്തിലുമുള്ള പിന്നെ അപമാനത്തിന്റെ എല്ലാ വഴിയും നോക്കാനുള്ള ശ്രമത്തിലാണ്. വ്യക്തി ആക്ഷേപം എന്നത് ഈ സമുദായം നിർത്തിയേ പറ്റൂ എന്നുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ആ അർത്ഥത്തിലുള്ള എല്ലാം ഈ സമുദായത്തെ നശിപ്പിച്ചു കളയും. ഇഖ്ലാസില്ലാതെ പോകാണ് നമുക്ക്. അതുകൊണ്ടാണ് റസൂലുള്ള പറഞ്ഞുകൊടുത്ത് ഈ നസീഹത്തിന് വലിയ പ്രാധാന്യം കൊടുത്ത്. എന്താ നസീഹത്ത്? ഉപദേശമൊന്നുമല്ല നസീഹത്ത്. നസീഹത്ത് എല്ലാവരുടെയും നന്മ കാണലാണ്, ഗുണകാംക്ഷയാണ്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മതമാണ് നസീഹത്ത്, മതം തന്നെയാണ് നസീഹത്ത്. അദ്ദീനു അന്നസീഹ. എന്താ കാരണം? മതത്തിന്റെ ഉള്ളടക്കം എന്ന് പറയുന്നത് സംസ്കാരമാണ്, ഔചിത്യബോധാണ്. മറ്റുള്ളവന്റെ ഗോപ്യമായ അവ മറച്ചു വച്ചതോ അല്ലെങ്കിൽ മറഞ്ഞിരിക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകാനുള്ള ശ്രമമല്ല. അത്തരമൊരു മനുഷ്യരുടെ രഹസ്യങ്ങളെ ചോർത്താനുള്ള കണ്ണല്ല മതം. അതുണ്ടാവാൻ പാടില്ല. ഉപദേശം പോലും അങ്ങനെ നന്മയിലായിരിക്കണമെന്നും നല്ലത് ഉണ്ടാവാൻ വേണ്ടിയായിരിക്കണം എന്നിടത്തുമാണ് ദീൻ. അതുകൊണ്ട് മഹാന്മാരായ പ്രവാചകന്മാർക്ക് തന്നെയും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നൽകിയിട്ടുള്ള ആഹ്വാനം തന്നെ അതാണ്. നിങ്ങൾ ഏറ്റവും വലിയ ഭീകരനായ ഭരണാധികാരിയുടെ അടുക്കലേക്ക് പോകാൻ വേണ്ടി അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നിശ്ചയിക്കുമ്പോൾ ഫറോവയോട് പോയി ദീൻ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് സയ്യിദുന മൂസ അലൈഹി ഇസ്ലാമിനോട് പറയുമ്പോ അപ്പൊ പോലും മൂസ നബി അപ്പൊ ഇങ്ങനെ ദ്വാരക്കുന്നുണ്ട് അള്ളാഹുവിനോട്, റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അള്ളാഹുവേ, എൻ്റെ മനസ്സിനൊരു വിശാലത, എനിക്ക് കുറച്ചുകൂടി വിശാലത. റബ്ബിശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി, എൻ്റെ നാവിന്റെ കെട്ടൊക്കെ ഒന്ന് മാറ്റിത്താ. എന്ന് മാത്രല്ല, എന്നെക്കാളും സമചിത്തതയുള്ള ആത്മസംയമനമുള്ള എൻ്റെ എൻ്റെ സഹോദരൻ കൂടിയായിട്ടുള്ള ഹാറൂനെയും കൂടി എന്നെ എൻ്റെ കൂടെ വിടൂ. എന്തിനാണ്? അവിടെ പോയാൽ എനിക്കെങ്ങാനും സമനില തെറ്റി എന്തെങ്കിലും പറഞ്ഞു പോയാലോ? അങ്ങനെ പറയരുത്, പറയരുതെന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞു. നിങ്ങൾ രണ്ടുപേരും അവിടെ പോകണം. എന്നിട്ട് പറയേണ്ട രീതി എന്താകണം? അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞു, ഇദ്ഹബാ ഇലാ ഫിർഔൻ, ഫറോവയുടെ അടുക്കലേക്ക് നിങ്ങൾ പോകണം. ഇന്നഹു തഗാ, അയാൾ വളരെ മോശമായൊരു ജീവിതം നയിക്കുന്ന ആളാണ്. എന്നാൽ അവിടെ പോയിട്ട് നിങ്ങൾ ധിക്കാരത്തോടെ നിൽക്കുന്ന ഇയാളോട് മുഖത്ത് നോക്കി എടാ നീ നന്നാവണം എന്ന് പറയാനല്ല അള്ളാഹു പറഞ്ഞത്. നീ നന്നായില്ലെങ്കിൽ ഞങ്ങൾ പണി പഠിപ്പിക്കുമെന്ന് പറയാനുമല്ല പടച്ചോൻ പറഞ്ഞത്. അള്ളാഹു പറഞ്ഞ പണി ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിന, അയാളോട് പോലും സംസാരിക്കുമ്പോൾ വളരെ മൃദുവായി സൗമ്യമായി സംസാരിക്കണം. എന്ത് എന്ത് പ്രയോഗ നടത്തിയത് ഖുർആൻ? വഖൂലാ ലഹു ഖൗലൻ ലയ്യിന.
ആരോടാ സംസാരിക്കേണ്ടത്? ഫിർഔനോട്. ഫിർഔനോട് സംസാരിക്കുമ്പോൾ എങ്ങനെ സംസാരിക്കണം? വഖൂലാ ലഹു ഖൗലൻ ലയ്യിന, വളരെ മൃദുവായി സംസാരിക്കണം. അങ്ങനെ സംസാരിക്കണം. എന്തിനാ അങ്ങനെ സംസാരിക്കണം എന്ന് ഖുർആൻ പറയാൻ കാരണം? ഖുർആൻ പറയാണ് ലഅല്ലഹു യതദക്കറു ഔ യഖ്ശാ, എങ്ങാനും അവനും നന്നായി പോയാലോ. ഇതായിരിക്കണം നമ്മുടെ വിചാരം. അയാൾ നന്നാവണം. തർക്കം നടക്കുന്നു, അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുന്നു, അഭിപ്രായ ഭിന്നത ഉണ്ടാവുന്നു. അപ്പോഴൊക്കെ മനസ്സിലൊരൊറ്റ വിചാരമുള്ളൂ, അയാൾ നന്നാവാൻ എനിക്ക് എൻ്റെ വാക്കുകൾ ഉപകരിച്ചാലോ. ആരു നന്നാവാൻ എന്നാണ് ഖുർആനോട് പറഞ്ഞത്? ഫിർഔൻ. ഏത് ഫറോവ? ലോകത്തെ ഏറ്റവും വലിയ ധിക്കാരി എന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞു വെച്ച, എന്തിന് അബൂജഹൽ പിന്നെ കൊല്ലപ്പെട്ട് കിടക്കുന്ന നേരത്ത് അയാളുടെ മൃതദേഹത്തിലേക്ക് ചൂണ്ടിയിട്ട് പുണ്യനബി പറയുന്നുണ്ടല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഫിർഔനു ഹാദിഹിൽ ഉമ്മ, ഈ സമുദായത്തിന്റെ ഫിർഔനാണ് ഇയാൾ, ഈ സമുദായത്തിന്റെ ഫിർഔൻ. അത്ര സിംബോളിക്കാണെന്ന് പറയാൻ പറ്റുന്ന, അത്രമേൽ ഈ സമുദായത്തിന്റെ ഏറ്റവും വലിയ ശത്രുക്കളുടെ പ്രതീകമായി വെക്കാൻ കഴിയുന്ന വിധത്തിലുള്ള അതേ ഫറോവയുടെ മുമ്പിലേക്കാണ് സയ്യിദുനാ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും സയ്യിദുനാ ഹാറൂൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും വിടുമ്പോ പടച്ച റബ്ബ് പറയാണ്, ഇദ്ഹബാ ഇലാ ഫിർഔന ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിന, മൃദുവായി സൗമ്യമായി സംസാരിക്കണേ. ആ സൗമ്യത വിട്ടുപോയാൽ, അഭിപ്രായ ഭിന്നതകൾ കൊണ്ട് സമുദായത്തിൽ തകർച്ച ഉണ്ടാകുന്ന വിധത്തിലുള്ള പ്രശ്നങ്ങളായി അതിനൊക്കെ രൂക്ഷപ്പെടുത്തിയാൽ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ നാട് ഇവിടെയൊക്കെ എത്തിയതിന് വലിയ കാരണമുണ്ട്. വലിയ കൂട്ടായ്മകൾ, പണ്ഡിതന്മാരുടെ, ഉമറാക്കളുടെ, അതുപോലെ തന്നെ സയ്യിദുമാരുടെ, എല്ലാവരും കൂടിയിട്ടാണ്. ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തെ മാത്രം പറയാൻ പറ്റൂല. വലിയ കാശ് കൊടുത്ത എത്രയോ വലിയ ആളുകൾ, ഇപ്പോഴും കാശ് തരുന്ന എത്രയോ പ്രഗത്ഭർ. നിങ്ങളുടെ കാശ് വേണ്ട എന്ന് പറയാൻ ഏതെങ്കിലും മതസംഘടനക്ക് സാധിക്കുമോ? ഏതെങ്കിലും മതസംഘടനക്ക് സാധിക്കുമോ? അതിനൊക്കെ വലിയ ലാബിൽ പോയി ടെസ്റ്റ് ചെയ്ത് അതൊക്കെ ഇതാ ഇന്നയാൾ ഈ സംഘടനയുടെ ആദർശത്തിന്റെ സമൂർത്തമായ രൂപങ്ങളെ പൂർണ്ണമായി അംഗീകരിച്ച് ഷഹാദത്ത് ചൊല്ലിയ ആളാണെന്ന് പറഞ്ഞ് ഏതെങ്കിലും മതസംഘടന ഏതെങ്കിലും ഒരു സമ്പന്നന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിയതായി ഞാൻ എൻ്റെ സംഘടനാ പ്രവർത്തന രംഗത്തെ ചരിത്രത്തിൽ കണ്ടിട്ടില്ല. ഞാൻ അതിനേക്കാൾ കൂടുതൽ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ട് പറയാൻ പറ്റിയ മറ്റൊന്നില്ല. ഞാൻ പറയുന്നത് അതുകൊണ്ട് അവരൊക്കെ തെറ്റ് ചെയ്തോട്ടെ, ആ തിന്മകളെ മുഴുവനും നമുക്ക് പോക്കറ്റിലാക്കാന്നും അല്ല ഞാൻ പറഞ്ഞതിനർത്ഥം. പക്ഷേ ഉമറായിന്റെ വലിയൊരു സംഭാവനയുണ്ട് ഈ കെട്ടിപ്പടുക്കപ്പെട്ട എല്ലാ സൗധങ്ങൾക്കും. ഉലമായിന്റെ വലിയ സൗധ സംഭാവനയുണ്ട് ഈ സമുദായത്തെ ഒരുമിച്ച് ചേർത്തു നിർത്തിയത്. ഈ സമൂഹത്തിന്റെ നന്മകൾക്ക് വേണ്ടി പറയാനും പ്രസംഗിക്കാനും ഓടി നടന്നവർ. നിങ്ങൾ ഈ തൃശ്ശൂർ ജില്ലയിലെ പല സഹോദരന്മാരും പറയാറുള്ള ഒരു വലിയ മനുഷ്യന്റെ പേരുണ്ട്, മഹാനായ അതിർശ്ശേരി മുഹമ്മദ് മുസ്ലിയാർ. അദ്ദേഹത്തെക്കുറിച്ച് പറയാറുള്ളത് ചിറ്റു പറിക്കുന്നയാളെന്നാണ്. ചിറ്റു പറിച്ചു പോകുന്ന വിധം പ്രസംഗിച്ചു തീരുമ്പോഴേക്കും ഈ നാട്ടിലെ ഉമ്മമാരുടെ കാതിലെ പിന്നെ ചിറ്റുകൾ പറിച്ചു കൊടുക്കുമായിരുന്നു. അങ്ങനെ പറിച്ചു കൊടുക്കുന്ന നല്ല പ്രഭാഷണ വൈദഗ്ധ്യം, ആളുകളുടെ ഹൃദയങ്ങളിലേക്ക് അരിച്ചിറങ്ങുന്ന വല്ലാത്ത പ്രസംഗം. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. മഹാന്മാരായ സയ്യിദുമാർ, മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ, പൂക്കോയത്തങ്ങൾ, അങ്ങനെ തുടങ്ങി വലിയ വലിയ ആളുകളുടെ എത്ര വലിയ കർമ്മ നൈരന്തര്യത്തിന്റെ നേതൃമഹിമയുടെ അടയാളങ്ങളെ, ചിഹ്നങ്ങളെയാണ് ഈ ഉമ്മത്തെ അടയാളപ്പെടുത്തിയത്.
തിരിച്ചു പോകണം നമ്മൾ ചില ഇതിലേക്ക്, ആ ഓർമ്മകളിലേക്ക് തന്നെ തിരിച്ചു പോകണം. നിങ്ങളൊന്ന് ഉത്തരേന്ത്യയിലേക്ക് പോകണം. ദാരിദ്ര്യത്തിന്റെ കൊടും കഴങ്ങളിൽ ജീവിക്കുന്നത് മാത്രമല്ല, അവർ വൈജ്ഞാനികമായ ദാരിദ്ര്യം അനുഭവിക്കുന്നുണ്ട്. ആ വൈജ്ഞാനിക ദാരിദ്ര്യം അനുഭവിക്കുമ്പോഴാണ് ഇവിടെ പതിറ്റാണ്ടുകളുടെ പരിശ്രമം കൊണ്ട് എല്ലാം നേടാൻ സാധിച്ചു എന്ന് പറയേണ്ടി വരുന്നത്. ഈ സുഖങ്ങളുടെയും ഐശ്വര്യങ്ങളുടെയും ലോകത്ത് നിന്ന് ഇനിയും കുറച്ചുകൂടി അങ്ങോട്ട് പോകണം. അവിടെ ദാരിദ്ര്യം കൊണ്ട് ബിഷപ്പ് വല്ലാത്ത വിളിയാകുന്ന നേരത്ത് ഭക്ഷണത്തിനായി ജൂതന്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോഴേക്കും കുഞ്ഞുമക്കളുടെ ജനനേന്ദ്രിയങ്ങളിലേക്ക് പോലും വെടിവെച്ചിടുന്ന കാഴ്ചയും ഒരു ഭാഗത്ത് നടക്കുന്നു. നമ്മൾ മലയാളത്തിൽ പറഞ്ഞാൽ സാധാരണ പറയാറില്ലേ, തിന്നിട്ട് പിന്നെ എല്ല് കുത്തിക്കയറുന്ന പോലെയാണ് ഇപ്പോൾ നമ്മുടെയൊക്കെ അവസ്ഥ. അപ്പോൾ പരസ്പരം തല്ലാനും പരസ്പരം പറയാനൊക്കെ നമ്മൾ തയ്യാറാകുമ്പോൾ അതൊക്കെ മാറ്റിവെച്ച് നസീഹത്ത് പ്രധാനമാണെന്ന് പഠിക്കണം. ഉമ്മത്തിന്റെ നസീഹത്ത്, സമുദായത്തിന്റെ നസീഹത്ത്, മതത്തിന്റെ നസീഹത്ത്. അതുകൊണ്ടാണ് അൻ നസീഹ അദ്ദീനു അൻ നസീഹ, മതം തന്നെ നസീഹത്താണ് എന്ന് അഷ്റഫുൽ ഖൽഖ് പറഞ്ഞത്. ഒരു വട്ടല്ല, രണ്ടു വട്ടല്ല, മൂന്ന് വട്ടം റസൂൽ പറഞ്ഞു. അപ്പോഴാ സ്വഹാബത്ത് ചോദിച്ചത്, ലിമൻ യാ റസൂലല്ലാഹ്, ലില്ലാഹി വലി റസൂലിഹി വലി കിതാബിഹി വലി അഇമ്മത്തിൽ മുഅ്മിനീന വലി ആമ്മത്തിഹിം എന്ന് റസൂൽ പറയും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മതം നസീഹത്താണ്, ഗുണകാംക്ഷയാണ്. മതം ഉള്ളടക്കമാണ്. മതം ആത്മാവിനെ പ്രചോദിപ്പിക്കുന്ന, അതിനെ ശുദ്ധീകരിക്കുന്ന ഒന്നാണ്. പണ്ഡിറ്റ് ജവഹർലാൽ തന്നെ പറഞ്ഞ പോലെ മതം അവനവന്റെ ആന്തരിക വ്യക്തിത്വത്തിന്റെ പ്രകാശനമാണ്, പ്രകാശനമാണ്. The evolution of his consciousness to a certain direction which is considered good. നല്ലത് മാത്രം കാണാൻ കഴിയുന്ന വിധത്തിലേക്ക് അവന്റെ ആന്തരികമായ ബോധമണ്ഡലം വികസിക്കണം. അവിടെയാണ് മതം. പറഞ്ഞയാൾക്ക് മതം പോലും അത്ര ഉണ്ടായിരുന്നില്ല. മൂപ്പരിങ്ങനെ പിന്നെ വീട്ടിൽ വിളക്ക് ഒഴിവാക്കി നിസ്കരിച്ചിരുന്നു എന്നൊക്കെ ഈ നാട്ടിൽ ഇപ്പോൾ ഒരു പുതിയ ചരിത്രമൊക്കെ വരുന്നുണ്ട്. നെഹ്റുവിനെ കുറെ കാലം മുമ്പേ പഠിച്ചു തുടങ്ങിയതാണ്, ഇന്നേ വരെ കേട്ടിട്ടില്ല. എന്തൊക്കെ വിഡിത്തത്തിന്റെ ഇളക്കങ്ങളാണ് ഇന്ന് നടക്കുന്നതെന്ന് അറിയില്ല. ചിലർക്കൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റിയത് അത്ര ഇളക്കങ്ങൾക്ക് വല്ല പച്ചരിമും കൈ കൊടുത്താൽ മതിയോ? നെഹ്റു അങ്ങനെ നിസ്കരിച്ചിരുന്നു എന്നൊക്കെ പറയുമ്പോൾ നെഹ്റുവിനെ കുറിച്ച് നമ്മൾ അറിയുന്നത് അദ്ദേഹം ഒരു സ്കെപ്റ്റിക്കാണ്. സ്കെപ്റ്റിക് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു സന്ദേഹവാദിയായിരുന്നു. മതമുണ്ടോ എന്ന് ചോദിച്ചാൽ, ദൈവമുണ്ടോ എന്ന് ചോദിച്ചാൽ അതിനൊന്നും പൂർണ്ണമായി അംഗീകരിക്കാത്ത, എന്നാൽ ഈ സംസ്കാരങ്ങളെയും ഈ ചരിത്രത്തെയും ഈ ഇതിന്റെ ഉള്ളടക്കത്തെയും ഒക്കെ വളരെ ബഹുമാന ആദരപൂർവ്വം കണ്ടിരുന്ന, നാട്ടിലെ ഈ രാജ്യത്തിന്റെ മതേതരത്വത്തെ അത്രമേൽ സൂക്ഷിച്ചിരുന്ന ഒരു പ്രഗത്ഭനായ ഭരണാധികാരിയാണ്. പക്ഷെ അദ്ദേഹം പറഞ്ഞു, probably it consist of the inner development of his individuality. മനുഷ്യന്റെ ആന്തരികമായ വികാസമാണ് മതം. അതോടൊപ്പം തന്നെ അവന്റെ ആന്തരിക ബോധമണ്ഡലത്തിൽ നന്മ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് മതം. അതാണ് മതം. അതുകൊണ്ടാണ് റസൂൽ പറഞ്ഞത് അന്നസീഹ അന്നസീഹ അദ്ദീനു അന്നസീഹ, ഗുണകാംക്ഷയാണ് മതം.